നമസ്കാരം. shivoham astro ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നു മുതൽ 21 ദിവസത്തിനകം ആഗ്രഹിച്ചതും കൊതിച്ചതും സ്വന്തമാക്കാൻ പോകുന്ന ചില ഭാഗ്യ നക്ഷത്രക്കാരുണ്ട്. ഈ പറയാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഈ പറയുന്ന നക്ഷത്രത്തിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ മഹാഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി അനുഭവിച്ചു വന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിക്കാൻ പോകുന്ന നല്ല ദിവസങ്ങളാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നേടാനുള്ള ഭാഗ്യമാണ് ഇന്നു മുതലുള്ള 21 ദിവസം നിങ്ങളുടെ മുന്നിൽ തുറന്നു കിടക്കുന്നത്. കഷ്ടതകൾ അവസാനിപ്പിച്ച് രക്ഷപ്പെടാൻ പോകുന്ന സമയം. ഏഴര ശനി അവസാനിക്കുകയാണ്. ജീവിതത്തിലെ വലിയ സൗഭാഗ്യകാലം വന്നു ചേരാൻ പോവുകയാണ്. അതിൻ്റെ ഗുണങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും. അതിൻ്റെ ഫലം ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യ ദിവസമാണ് ഇന്നു മുതൽ മുന്നോട്ടുള്ള 21 ദിവസം. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളും അതുപോലെ തന്നെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണോ അതും കൂടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ശിവഭഗവാനോട് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ദോഷദുരിത ശമനത്തിനായി പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോവുകയാണ്. ധാരാളം പണം വന്നു ചേരും. വസ്തുവകകൾ സ്വന്തമാക്കാൻ സാധിക്കും. ഏറെ കാലമായിട്ടുള്ള ഒരു വീട് വെക്കണമെന്ന് നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു. എന്തായാലും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇനി ഭാഗ്യത്തിൻ്റെ നേട്ടത്തിൻ്റെ കാലമാണ്. ഈ ഭാഗ്യങ്ങളൊക്കെ നേടാൻ പോകുന്ന ആദ്യ നക്ഷത്രം കാർത്തികയാണ്. ഇവരുടെ ജീവിതത്തിലെ ഏഴര ശനിക്കാലം അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ധനപരമായ നേട്ടം വന്നു ചേരുമെന്നുള്ളതിനാൽ ലോട്ടറി എടുത്താൽ ഇപ്പോൾ അടിക്കുന്ന സമയമാണ്. കാർത്തികയ്ക്കിനി ഐശ്വര്യത്തിൻ്റെ കാലമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇനി ഒന്നും തന്നെ അനുഭവിക്കാൻ ബാക്കിയില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഇവർ കുറേ കാലമായി അനുഭവിച്ചു കഴിഞ്ഞു. ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്ക് ഭാഗ്യത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും കാലമാണ്. വിദേശത്തേക്ക് പോകാനായി ഏറെ കാലമായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന അവസ്ഥയായിരുന്നു. അതൊക്കെ മാറി വിദേശ ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണോ അത് നടന്നു കിട്ടാൻ പോകുന്ന ഭാഗ്യ സമയമാണ് ഇന്നു മുതൽ നിങ്ങൾക്ക് മുന്നിലോട്ടുള്ള 21 ദിവസം. ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ എന്ത് കാര്യങ്ങളിൽ ഇഷ്ടത്തോടു കൂടി മനസ്സോടുകൂടി പ്രയത്നിക്കുന്നോ അതിൽ പൂർണ്ണ ഫലം കണ്ടെത്തുമെന്നുള്ളതിൽ സംശയമില്ല. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല കാലം പിറക്കാൻ പോവുകയാണ്. ഒരു വീട് സ്വന്തമാക്കണമെന്ന ആഗ്രഹം പൂവണിയാൻ പോകുന്നു. അതുപോലെ ലോട്ടറി ഭാഗ്യവും പറയപ്പെടുന്നു. എങ്ങനെയായാലും രോഹിണി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനം വന്നു ചേരാനുള്ള യോഗം തെളിഞ്ഞിരിക്കുകയാണ്.
രോഹിണി നക്ഷത്രക്കാരുടെ നല്ല സമയം തെളിഞ്ഞു. കാരണം ഇവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ വിതച്ചിരുന്ന ഏഴര ശനിക്കാലം അവസാനിച്ചു. ഇതുവരെ ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ ഭാഗ്യം എന്ന പോലെ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന ഭാഗ്യ ദിവസങ്ങളാണ് ഇന്നു മുതൽ ഉള്ള 21 ദിവസം. ഇനി നിങ്ങൾ ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങൾ ഈ ഒരു ദിവസങ്ങളിൽ നേടിയെടുക്കും. ജീവിതം സന്തോഷപൂർണ്ണമാകുമെന്നുള്ളതിൽ സംശയമില്ല. അടുത്തത് മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏറെക്കാലമായി മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടാൻ പോവുകയാണ്. ഏറെക്കാലമായി നിങ്ങളെ മാനസികമായി വിഷമിപ്പിച്ചിരുന്ന ഒരു കാര്യത്തിന് തീർപ്പുണ്ടാക്കാനും പോകുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നേടാൻ പോകുന്ന ഒരു ഭാഗ്യ ദിവസങ്ങളാണ് ഇന്നു മുതലുള്ള 21 ദിവസം. മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അതിനെ മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ 21 ദിവസം പ്രയത്നിച്ചു നോക്കൂ. അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടക്കാർക്കും ഏഴര ശനിക്കാലം അവസാനിച്ചു. ഇതുവരെ നേരിട്ടിരുന്ന പല പ്രതികൂല സാഹചര്യങ്ങൾക്കും പൂർണ്ണമായി മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. നിഷ്പ്രയാസം ജീവിത ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടും എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. ഇനി ഒരു വിഷമവും മനസ്സിൽ വേണ്ട. അത്രയേറെ നല്ല കാലത്തിലേക്കാണ് ഉത്രാട നക്ഷത്രക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇന്നു മുതൽ 21 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. പ്രതീക്ഷകളൊക്കെ പൂവണിയാൻ പോകുന്നു. ശത്രുദോഷങ്ങൾ നിങ്ങളെ വിട്ടകലുന്നു. ജീവിതത്തിൽ നിങ്ങളെ കളിയാക്കിയവരും പുച്ഛിച്ചവരും നിങ്ങളുടെ ഉയർച്ച കണ്ട്, നിങ്ങളുടെ വിജയം കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്ന ദിവസങ്ങളാണ് ഇന്നു മുതലുള്ള 21 ദിവസം. കഠിന പരിശ്രമം നടത്തി നോക്കൂ, വിജയം നിങ്ങളെ പൂർണ്ണമായും തുണയ്ക്കുക തന്നെ ചെയ്യും. അത്രയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ് ഉത്രാട നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. വളരെ കാലമായി അനുഭവിച്ചു വന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്നു. ധനപരമായ നേട്ടം വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ ഈ ഒരു സമയത്ത് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. വിവാഹ യോഗവും വാഹന ഭാഗ്യവും തിരുവോണം നക്ഷത്രക്കാർക്ക് ഇന്നു മുതലുള്ള 21 ദിവസത്തിൽ പറയപ്പെടുന്നു. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. ഇവരും ജീവിതത്തിൽ അനുഭവിച്ച, അതായത് ഏഴര ശനി മൂലം അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോകുന്നു. നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങളൊക്കെ ഇപ്പോൾ തന്നെ അനുഭവത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. നേട്ടകാലമാണിനി. പുച്ഛിച്ചവരുടെയും തള്ളിപ്പറഞ്ഞവരുടെയും മുമ്പിൽ ഇനി തല ഉയർത്തി നടക്കാനായി ദൈവം ഒരുക്കി നൽകുന്ന നിരവധി അവസരങ്ങളാണ് ഇന്നു മുതൽ 21 ദിവസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, രക്ഷപ്പെടാൻ പോവുകയാണ്. കാർത്തിക, രോഹിണി, മകയിരം, ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വലിയ ഭാഗ്യസമയം തെളിഞ്ഞിരിക്കുകയാണ്. ഇന്നു മുതലുള്ള 21 ദിവസം നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈക്കുമ്പിളിൽ എത്തുക തന്നെ ചെയ്യും.
എന്ത് കാര്യത്തിലാണോ ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹം വെച്ചു പുലർത്തിക്കൊണ്ട് പ്രയത്നിക്കുന്നത്, അത് നിങ്ങൾക്ക് ഈ ഒരു 21 ദിവസം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഭാഗ്യമാണ്, നേട്ടമാണ്. ഈ ഒരു 21 ദിവസം ആഗ്രഹ സാഫല്യത്തിനായി പ്രയത്നിച്ചുകൊള്ളൂ, അത് നിങ്ങൾ നേടിയിരിക്കും തീർച്ച. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു രാശിമാറ്റ ഫലവുമായി കാണും വരെ നന്ദി, നമസ്കാരം. ശിവോഹം.